അടിയത്തെ പറയാനും പെണ്ണുങ്ങൾ വരികയാണ് ഒരിടത്തേക്ക്. അപ്പോൾ ഈ ഭർത്താവ് അവിടെ പോയി? കാലിന്റെ അടിയത്തെ ചൊറി മാറിയപ്പത്തിന് ആള് കാലിയായോ?
എന്റെ മുട്ട മുതല് ശരീരത്തിൽ ഫുള്ള് ചൊരിയാണ് തങ്ങളെ. അള്ളാഹുവേ, നിങ്ങളെ മജ്‌ലിസിൽ രണ്ട് തവണ വന്നിരുന്നു.
അള്ളാന്റെ മജിലിസിലല്ല ശൈത്താനെ, എന്റെ മജിലിസിലല്ലേ ഇരിക്കണത്. എന്തിനാ കളവ് പറയണത്?
നിങ്ങൾ ചേന കൊണ്ടൊരു ചികിത്സ ചെയ്തു.
പേന കൊണ്ട് എന്നൊന്നും ആരും വിചാരിച്ച് തെറ്റിദ്ധരിക്കണ്ട. ചേന കൊണ്ട്, ചേന എന്ന് പറയുന്ന സാധനം തന്നെ ചൊറിഞ്ഞിട്ട് വയ്ക്കൂല. എന്നിട്ട് ചൊറിയുള്ളവന്റെ മേത്ത് ചേന കൊണ്ടൊരു ചികിത്സ ചെയ്തു.
അൽഹംദുലില്ലാ, എന്റെ ഭർത്താവിന്റെ ചൊറി അല്ലാഹു പരിപൂർണ ശിഫ നൽകി അല്ലാഹു അനുഗ്രഹിച്ചു. ചൊല്ലിക്കൂളി ഒരു തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലോകത്ത് കാണാത്തൊരു ചികിത്സയാണ് ചൊറി വന്നാല് ചേന കൊണ്ട് ചികിത്സ നടത്തുക. ചേന എന്ന് പറയുന്ന സാധനം പെരും ചൊറിയല്ലേ? അതിൻ്റെ അപ്പുറത്ത് ശരീരം മുഴുവൻ ചൊറിഞ്ഞിട്ട് ചെല്ലുമ്പോൾ ഇവൻ ചേന കൊണ്ട് ചികിത്സ നടത്തിയാൽ ആ മനുഷ്യൻ ചൊറിഞ്ഞാൽ മരിച്ചിട്ടുണ്ടാവും. എന്താണ്?